നമസ്കാരം, Kalika Newsിലേക്ക് സ്വാഗതം. കക്കൂസ് മാലിന്യം തള്ളിയ കേസിൽ വീണ്ടും വാഹനമടക്കം രണ്ടുപേരെ ചടയമംഗലം പോലീസ് പിടികൂടി. ഇന്നലെ രാത്രി 12 മണിയോടെ ആയൂർ കാരാടികോണത്തായിരുന്നു സംഭവം. നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പന്തളം വെട്ടിയാറിൽ 27 വയസ്സുള്ള ഷമീർ, ചാരുമൂട് ചുനക്കര സൗത്തിൽ 25 വയസ്സുള്ള റഹ്മാൻ എന്നിവരാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രി 12 മണിയോടെ ആയൂർ കാരാളികോണം തോട്ടത്ര ഭാഗത്ത് കക്കൂസ് മാലിന്യം തള്ളുവാനായി വന്ന ടാങ്കർ ലോറി സംശയം തോന്നിയതിനെ തുടർന്ന് നാട്ടുകാർ തടഞ്ഞു വെക്കുകയായിരുന്നു. തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ഡ്രൈവറെയും ക്ലീനറെയും കസ്റ്റഡിയിലെടുത്തു. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ 6 മാസമായി നിരവധി വാഹനങ്ങളാണ് പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയത്. ജനവാസ മേഖലകളിൽ മാലിന്യം തള്ളുന്നത് പതിവാണ്. പ്രധാനമായും ആരാധനാലയങ്ങളുടെ മുന്നിലാണ് രാത്രികാലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലും വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്ന സംഘങ്ങളെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഏറ്റവും അവസാനമായി പെരപ്പയം പാലത്തിന് സമീപം മാലിന്യം തള്ളിയ വാഹനം നാട്ടുകാരുടെ സഹകരണത്തോടെ പോലീസ് പിടികൂടുകയായിരുന്നു. പെരപ്പയം ആറ്റിലേക്കും മാലിന്യം തള്ളിയിരുന്നു. പ്രദേശവാസികൾ ദിവസേന ഉപയോഗിക്കുന്ന ആറ്റിലേക്കാണ് മാലിന്യം നിക്ഷേപിച്ചത്. തുടർന്ന് ഒരു മാസം കാലം കഴിയുന്നതിനിടയിൽ വീണ്ടും മാലിന്യം നിക്ഷേപിക്കുവാനായി നെട്ടേത്ര ഭാഗത്തേക്ക് വന്ന വാഹനമാണ് ഒടുവിൽ പിടിച്ചെടുത്തത്. പത്രപരസ്യങ്ങളും മറ്റും നൽകി മാലിന്യം ശേഖരിക്കുകയും നിരവധി വാഹനങ്ങൾ ഉപയോഗിച്ച് ജില്ലയിലാകമാനം ജനവാസ മേഖലകളിലും ആരാധനാലയങ്ങളുടെ മുൻവശങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു ലോബിയാണ് ഇതിന്റെ പിന്നിലെന്നാണ് സംശയം. വേനൽ കടുത്തതോടെ തോടുകളും ജലാശയങ്ങളും വറ്റി വരേണ്ട സാഹചര്യത്തിൽ ഇവിടങ്ങളിൽ മാലിന്യം തള്ളുന്നത് കടുത്ത പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.